കേരളത്തിലെ സമ്പന്നമായ താളപാരമ്പര്യത്തെ അടുത്തറിയാനും ആസ്വദിക്കാനും അതുപോലെ കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കുട്ടികളിലെത്തിക്കാനുമാണ് വാമൊഴിച്ചന്തത്തിലൂടെ ശ്രമിക്കുന്നത്. ഈ വാമൊഴി വഴക്കുകൾ ഭാഷയ്ക്ക് ശക്തിയും സൗന്ദര്യവും നൽകുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നാടൻ പാട്ടിന് നമുക്ക് വായ്ത്താരികളുണ്ടാക്കി താളം പിടിച്ച് ആസ്വദിക്കാം. വ്യത്യസ്ത രീതിയിൽ ഈ വായ്ത്താരികളിലൂടെ നമുക്ക് ഈ നാടൻ പാട്ട് ഇങ്ങനെ നോക്കാം. തന്നാനോ തന തന്നാനോ തന തന്നാനോ തന തന്നാനോ തന്നാനോ തന തന്നാനോ തന തന്നാനോ തന തന്നാനോ. അങ്ങനെ നമുക്ക് നോക്കാം. അതല്ലെങ്കിൽ തെയ്യക്കന്താരോ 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 തെയ്താരോ തെയ്യക്കന്താരോ തെയ്യക്കന്താരോ തെയ്തക്കന്താരോ തെയ്യാരോ. മറ്റൊരു വായ്ത്താരി ഏലേലയ്യ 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 ഏലേല ഏലേലയ്യ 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 ഏലേലോ. ഈ രീതിയിലുള്ള വായ്ത്താരിയിലൂടെ നമുക്ക് ഈ നാടൻ പാട്ട് ചൊല്ലി നോക്കാം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാലേ, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാട്ടിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാലിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ.